ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള തൊടുപുഴ മേഖലാ കമ്മിറ്റിയുടെ പൊതുയോഗവും കുടുംബസംഗമവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കലും തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടന്നു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ വേണുഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള തൊടുപുഴ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗവും കുടുംബസംഗമവും S S L C plus two പരീക്ഷകളിൽ ഉന്നത മാർക്ക് കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കലും തൊടുപുഴ പാപ്പുട്ടി ഹാളിൽ നടന്നു. മേഖലാ പ്രസിഡന്റ് മോഹൻ കാഞ്ഞാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സെക്രട്ടറി എന്ന പദവിയിൽ രണ്ടാമതും എത്തിക്കൊണ്ട് സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ സംഘടനയിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി സി കെ ടി ഷാജു അവർ.
സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ഷാജു കെ ടി മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജിജി തോമസ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. സംഘടനയുടെ അംഗങ്ങൾക്കുള്ള I D card വിതരണം ജില്ലാ സെക്രട്ടറി ജി ജയകുമാർ നിർവഹിച്ചു. L S W A K മുൻ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന കൗൺസിൽ അംഗവുമായിരുന്ന മുഹമ്മദ് ഫൈസൽ ആശംസ അറിയിച്ച് സംസാരിച്ചു. ജില്ലാ ട്രഷറർ രാജേഷ്, മേഖലാ സെക്രട്ടറി സിബി നിമ, സോജൻ, മേഖലാ കമ്മിറ്റി അംഗം രാജു ചോയ്സ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ യോഗത്തിൽ ആദരിച്ചു. യോഗത്തിൽ L S W A K Thodupuzha മേഖലാ സെക്രട്ടറി സിബി നീമ സ്വാഗതവും സോജൻ കരിമണ്ണൂർ നന്ദിയും പറഞ്ഞു.